പലപ്പോഴും ഞാൻ പറയാറുള്ളത് പോലെ ഒരുപാട് പ്ലാൻ ചെയ്തെന്ന് കരുതി ഒരു യാത്രകളും നമുക്ക് പ്ലാൻ ചെയ്ത അവസാനം അത് നടക്കാറില്ല. പെട്ടെന്നെടുക്കുന്ന ചില തീരുമാനങ്ങളിലൂടെ അത് യാത്രകൾ നല്ല മനോഹരമായി തീരുകയും ചെയ്യും, നല്ല ഭംഗിയുള്ളതായി തീരുകയും ചെയ്യും. അങ്ങനെയുള്ള ചില പെട്ടെന്നൊരു തീരുമാനമായിരുന്നു. ചുമ്മാ കുട്ടികളെല്ലാവരും കൂട്ടി ഒരല്പം ഭക്ഷണം പുറത്തൊക്കെ ഉണ്ടാക്കിപ്പോയി പുറത്തൊരു വിശാലമായ പ്രദേശത്തിരുന്ന് കഴിച്ച് ചുമ്മാ ഒരു യാത്ര, ആനക്കുളം, അതുവഴി മൂന്നാർ, അങ്ങനെയൊക്കെ വെറുതെ ഒരു
ദേക്കുന്ന അപ്പുറം ഒരെണ്ണം അത് ഫുള്ളതാ.
കറങ്ങാൻ വേണ്ടി മാത്രമായിട്ട് ചെറിയൊരു യാത്ര. നമ്മുടെ അടുത്തുള്ള പ്രദേശങ്ങളൊക്കെ തന്നെയാണ് ഇവയെല്ലാം. പിന്നെ ഒരുപാട് ആളുകൾ നാട്ടിൽ നിന്നൊക്കെ വരുന്നുണ്ട്. അപ്പം നമ്മളിത്ര അടുത്ത് കിടന്നിട്ട് അതിൻ്റെ അടുത്തൊന്നും പോകുന്നില്ല എന്നുള്ളൊരു, അത് വേണ്ടല്ലോ എന്നുള്ളൊരു തീരുമാനത്തിൽ ഇങ്ങനെ ചെറിയൊരു യാത്ര. അപ്പോൾ നമ്മൾ ഭക്ഷണമൊക്കെ റെഡിയാക്കി അടുത്തൊരു നല്ലൊരു പ്ലേസ് കണ്ടിട്ട് അവിടെ നമ്മൾ ഭക്ഷണം കഴിക്കാനായിട്ട് ഭക്ഷണമെല്ലാമായിട്ട് ചെറിയൊരു വെള്ളച്ചാലുണ്ട്. നല്ല ഏകാന്തതയൊക്കെ നോക്കി വെള്ളത്തിനടുത്തേക്ക് ചെറിയ അരുവി, നമ്മുടെ കല്ലാറിലേക്ക് വരുന്ന അരുവി തന്നെ. നമ്മൾ സ്റ്റേ അവിടെ പാത്രങ്ങളെല്ലാം കൊണ്ടുവന്ന് വെക്കുകയാണ്. വെച്ച് നമ്മൾ ഭക്ഷണം കഴിക്കാൻ റെഡിയാവാൻ തുടങ്ങുകയാണ്.
Bye bye. ഞാൻ ഫോട്ടോഗ്രാഫർ.
നമ്മളെവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇങ്ങനെയാണല്ലോ എന്ന് പറയുന്ന പോലെ ഏകാന്തതയൊക്കെ നോക്കി കുറച്ച് സമയം കഴിഞ്ഞപ്പോഴത്തേക്കും നിറയെ വണ്ടികളായി. നിറയെ പെട്ടെന്നായിരുന്നു, പെട്ടെന്ന് ആളുകൾ വണ്ടി കൊണ്ട് നിർത്തി, പെട്ടെന്ന് നിറയെ ആളുകൾ വന്ന് വെള്ളത്തിൻ്റെ അകത്തേക്ക്.
അപ്പച്ചി പറഞ്ഞ ഡൗട്ടും പിന്നെ എന്റെ
എപ്പോഴും ആളുകൾ വരുന്നുണ്ട് ഇവിടെ കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ വെള്ളത്തിൻ്റെ ഒഴുക്ക് പുറത്തുനിന്ന് വരുന്നവർക്കാണെങ്കിൽ അറിയത്തില്ല. ഞങ്ങളിരുന്ന് ഭക്ഷണം കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ ഒഴുക്കിന് വ്യത്യാസം വന്നു, വെള്ളം കയറി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ പുറത്തുനിന്ന് വരുന്ന ആളുകൾ പെട്ടെന്ന് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. പെട്ടെന്ന് മേളിൽ നിന്ന് ഒരു മഴ പെയ്യുകയോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിലും അപ്പോൾ തന്നെ വെള്ളത്തിൻ്റെ അളവ് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. അപ്പം വെള്ളത്തിൻ്റെ നീരൊഴുക്ക് പെട്ടെന്ന് കൂടിയിട്ടുണ്ട്. എന്തായാലും ഞങ്ങൾ സാവകാശം ഇരുന്ന് ഭക്ഷണമെല്ലാം വിളമ്പി കഴിച്ചതിന് ശേഷം അടുത്ത റൂട്ട് ലക്ഷ്മി വഴിയാണ് ഞങ്ങളുടെ യാത്ര.
മീനുണ്ടോ അമ്മ ഇവിടെ? വെള്ളം കുറവാണോ?
ലക്ഷ്മി വഴി ആനക്കുളത്തിനുള്ള യാത്രയിലാണ്. അവിടെ ചെല്ലുമ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ ആനയെ കാണാം. എല്ലാവർക്കും പോകുമ്പോൾ എല്ലാവർക്കും ഒന്നും ആനയെ കാണാൻ പറ്റാറില്ല. അത് നമ്മുടെ ഭാഗ്യം പോലെ ഇരിക്കും. വർഷങ്ങളായിട്ട് അവിടെ ആന സ്ഥിരമായിട്ട് വന്നുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കുറേ ഈ അടുത്ത ഒരുപാട് നാളായില്ല അതത്രയും അതൊരു ടൂറിസ്റ്റ് സ്പോട്ട് പോലെ ആയിട്ട് ഒരുപാട് ആളുകൾ വരാൻ തുടങ്ങുകയൊക്കെ ചെയ്യാൻ തുടങ്ങിയിട്ട് ഒത്തിരി ആയില്ല. ഒരുപാട് നാളുകൾക്ക് മുമ്പ് തന്നെ നേര്യമംഗലം ഭാഗത്തു നിന്ന് ആനകൾ വരൾച്ച ഉണ്ടാകുന്ന സമയത്ത് വെള്ളം കുടിക്കാൻ, വേനൽക്കാലത്ത് വെള്ളം കുടിക്കാനൊക്കെ ആയിട്ട് അത് നേര്യമംഗലം കാട്ടിക്കൂടെ കയറി അവിടെ വന്ന് വെള്ളം കുടിക്കാറുള്ളതാണ്.
ഞങ്ങൾ ഏകദേശം ഉച്ചയൊക്കെ ആവാറായപ്പോഴാണ് ഭക്ഷണമൊക്കെ ആയിട്ട് പതുക്കെ ഇറങ്ങിയത്. ചുമ്മാ ഒരു രസം, ഇങ്ങനെ പുറത്തൊക്കെ ഒന്ന് പോയി കഴിക്കുക, അത്രേ ഉള്ളൂ. അതിന്റെ അകത്ത് വേറെ പ്രത്യേകിച്ചൊന്നുമില്ല.
അവരുടെ കയ്യിരിക്കുന്നത്.